അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു പൂളക്കൂട്ടാൻ്റെ റെസിപ്പി കാണാം. അതിന് ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ ഈ പൂള. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് ഒരു മൂന്ന് വിസിൽ വരുന്നതിന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. ഇത് ആവി പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കാം. ഓക്കെ, നല്ലവണ്ണം ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനി ഇത് ചൂടാകുമ്പോൾ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എരിവിനാവശ്യമായ വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. ഓക്കെ, മുഴുവനായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അങ്ങനെ പൂളക്കൂട്ടാൻ റെഡിയായി കേട്ടോ. ഈ വറ്റൽമുളകിന് പകരം പച്ചമുളക് ചേർക്കുന്നവർക്ക് പച്ചമുളകും ചേർക്കാം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്താൽ മതി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.